നിറച്ചുകൊണ്ട് പ്രാവ് കേട്ടാ. കുറച്ചുള്ളൂന്ന്. എന്നാ കുമ്പളങ്ങ വെച്ചിട്ട്
അടിപൊളി
പുളിങ്കറിയാണ് കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി പുളിങ്കറിയാണിത്. വളരെ സിമ്പിളായൊരു പുളിങ്കറി. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട. ഈ പുളിങ്കറി സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലേ അതിന് ടേസ്റ്റ് അറിയുള്ളൂ.
അതെ,
സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്.
പിന്നെ ഇങ്ങനെ തന്നെ നിങ്ങൾ വെക്കുള്ളൂ.
തീർച്ചയായിട്ടും
നല്ല ഭംഗിയുള്ള കുമ്പളങ്ങ.
മുളക് എടുത്തിട്ട് തേങ്ങയില്ല എന്ന് പറഞ്ഞാൽ വിഷമിക്കണ്ട.
അതെ,
ഇത് നമ്മുടെ
പപ്പായ ഇട്ടിട്ടൊക്കെ വെക്കാം. പപ്പായ ഉണ്ട്, എടുക്കാൻ കിട്ടുന്നില്ല.
മരത്തില എനിക്ക് കയറാൻ പറ്റില്ല
നല്ല ഉയരമുണ്ട്.
കയറിയ നടുവൊടിഞ്ഞ് താഴെ കിടക്കും.
മരത്തിൻ്റെ.
അവിടെ മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട് പറഞ്ഞു വീട്ടിൽ പപ്പായ.
മരം മുറിച്ചല്ലേ, വീണ്ടും എങ്ങനെ ഉണ്ടായി?
അതാ ഒഴിവാക്കി.
മുറിച്ചിട്ട് ഇടയിൽ വന്നു ഇതുപോലെ
ശരി.
ഉയരം പോണ ഇട വെച്ച് മുറിച്ചാണ്
ഇടയല്ല, മൊത്തം മുറിച്ചു.
അത് വന്നൂന്ന് കിളിർത്തിട്ട്.
ഇതാണ് പപ്പായൻ്റെ കുഴപ്പം, വീണ്ടും വന്നോണ്ടിരിക്കും.
ശരി.
ഞാൻ കുമ്പളങ്ങ വെച്ചിട്ടാണ് പുളിങ്കറി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ നുറുക്കിയെടുക്കട്ടെ.
അരക്കിലോയാ?
ശരി.
Oh man. എന്ത്?
നുറുക്കിയെടുക്കട്ടെ ഏട്ടാ. നമുക്ക് പരിപ്പൊന്ന് വേവിക്കാൻ വെക്കാം. കഴുകിയ പരിപ്പാണ് കേട്ടോ.
പരിപ്പ് കഴുകിയതാ.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ചുപ്പ്, വെള്ളം ഒഴിച്ച് കൊടുക്കുക. 3 വിസിൽ വരട്ടെ. പുളിങ്കറിക്ക് ടേസ്റ്റ് കൂട്ടാനേ ഒരു സീക്രട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഉള്ളി മുളകൊന്ന് വറുത്തെടുക്കാണ്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 6-7 ചെറിയ ഉള്ളി, ഇത് 3 വറ്റൽമുളക് നന്നായി വഴറ്റിയെടുക്കട്ടെ. ഉള്ളിമുളക് നന്നായി മൊരിഞ്ഞു വന്നു. ഇത് തണുത്തിട്ട് അരച്ചിട്ട് വരാട്ടാ.
ആ,
ഇതാണ് ഇതിൻ്റെ സീക്രട്ട്.
ഇൻഗ്രീഡിയൻസ്, സോറി, ഇൻഗ്രീഡിയൻസ്.
നന്നായി അരച്ചിട്ട് വരാം.
ചൂടാറട്ടെ.
ചൂടാറട്ടെ. അങ്ങനെ വെക്കാം. കഴുകി വെച്ച ഒരു കഷ്ണം കുമ്പളങ്ങ കേട്ടോ. എനിക്ക് 2 പച്ചമുളക് കീറിയത്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കാം. വേകട്ടെ. എന്നിട്ട് കഷ്ണം എന്താ നോക്കാം. ഓ, കഷ്ണമൊക്കെ വെന്തുട്ടാ.
സൂപ്പറായി വെന്തു, സൂപ്പറായി വെന്തു.
ഇനി നമ്മുടെ വേവിച്ച് വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കാം.
മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട പരിപ്പ്.
മുളക് പൊടി,
ഇനിയോ
ശകലം വാളംപുളി,
ശകലം പുളി വേണമല്ലോ.
പുളിങ്കറിയാണല്ലോ.
നല്ല കളറുള്ള പുളി.
ഒന്ന് തിളക്കട്ടെ. നമ്മുടെ കറി തിളച്ചു. നേരത്തെ ഉള്ളി മുളക് അരച്ചില്ലേ, അത് നമ്മുടെ സീക്രട്ട്.
അത് വേവിക്കും.
ഇൻഗ്രീഡിയൻറ്റ്
ഒന്ന് തിളക്കട്ടെ കേട്ടാ. കറി തിളച്ചു. ഇനി താളിച്ചൊഴിക്കാം. സൂപ്പർ പുളിങ്കറിയാണ്.
ലൈറ്റ് വെയിറ്റ് പുളിങ്കറിയാ.
ചീഞ്ചട്ടി ചൂടാവട്ടെ. കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉലുവാട്ടാ.
രണ്ട് വറ്റൽമുളക്, വേണ്ടോളം കറിവേപ്പില. സൂപ്പറല്ലേ? നല്ല കുറുകിയ പുളിങ്കറി ഇട്ടോ. അതാ ഒരു ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ.
കിടുലോസ്കി.
കുറച്ച് ഉണക്കമാന്തളുണ്ട്, വറക്കട്ടെ. ഉണക്കമാന്തളും പുളിങ്കറിയും ബെസ്റ്റ് കോമ്പിനേഷൻ.
നല്ല പൊളിയാ. വേട്ടാണ്ട് അല്ലേ?
വേകട്ടെ. ഇത്
ഏ
ഉണക്കമീൻ റെഡി ആയിട്ടോ.
ആ.
ഗൈസ്, അച്ഛൻ വിറകെടുക്കാണ്, വിറകെടുക്കുകയാണ്. സൈഡിൽ എടുക്കണ്ട്.
ആ, ശരി.
പക്ഷെ നിങ്ങളെന്തിനാ മുകളിലത്തെ എടുക്കണ്?
ഡബറാ ഡബർ.
അയ്യേ,
ഇത്
ഡബർ വിറക് കത്തില്ല. റിവേഴ്സ് നടക്കുന്ന എന്നെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
കുമ്പളങ്ങ പുളിങ്കറി വെക്കാത്തൊരു വെച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയായ പുളിങ്കറിയാണത്. നല്ല കുറുകിയത് ഉണക്കമീനും.
രണ്ടാളും കൂടി പൂശ.
രണ്ടാൾക്ക് സ്കൂളിലേക്കും പോകണം, പണിക്കും പോകണം.
എനിക്ക് പണിക്ക് പോകണം, എനിക്ക് സ്കൂളിൽ പോയാൽ മതി.
അവിടെ ഇരുട്ടാണ് കേട്ടോ, അതാണ് നിന്ന് കഴിക്കും. എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പർ പുളിങ്കറി അല്ലേ?
കൂടി പോണ്ടേ.
കേട്ടോ.
ഒരു വെറൈറ്റി പുളിങ്കറി.
കഴിക്കാത്തവരുണ്ടാവില്ല. നമ്മളെങ്ങനെ അത് ഇതൊരു വെറൈറ്റിയാണ്.
ഇത് വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക കേട്ടോ. അപ്പം ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്.
Side dish.
എല്ലാവർക്കും Tata.
എല്ലാവർക്കും tata, bye bye. Side dish.
ഉണക്കമീൻ അതുണ്ടെങ്കിൽ പിന്നെ പറയണം.